ഇന്ന് എൻ്റെ ലൈഫിലൊരു എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സാധനം എനിക്ക് കിട്ടി കേട്ടോ. സാധനം വേറൊന്നുമല്ല, ഇതാ ഈ കാണുന്ന ഡമ്മിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഡ്രസ്സ് ഇട്ട് കൊടുക്കണ ഡമ്മി ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കാനൊക്കെ താഴെ വിരിച്ചിട്ടായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഡമ്മി എനിക്ക് ഫ്രീ ആയിട്ടൊരു ഇത്ത തന്നതാണ് കേട്ടോ. ഈ ഇത്താനെ എനിക്ക് ആദ്യമേ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ ഇത്താനെ ഞാൻ കണ്ടു കേട്ടോ. മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോൾ ഞാൻ ഇത്താനത്ത് ചോദിച്ചു. ഇത്താനത്ത് മാനിക്യൂനും ഡമ്മീസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡമ്മിയൊക്കെ എവിടുന്നാണ് മേടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇത്ത പറഞ്ഞു, എൻ്റെ കയ്യിൽ ഡമ്മി ഉണ്ട്, നീ മേടിക്കൊന്നും വേണ്ട, ഞാനത് യൂസ് ചെയ്യാതിരിക്കുകയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വെറുതെ മേടിക്കാനൊരു മടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കോഴിക്കോട് എറണാകുളത്തൊക്കെ ഇതേപോലെ ഡമ്മീസൊക്കെ ഹോൾസെയിലിൽ കൊടുക്കണ ഒരു കടൻ്റെ നമ്പർ കിട്ടിയപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ വെറുതെ മേടിക്കണ്ട, ക്യാഷ് കൊടുത്ത് മേടിക്കാൻ പറയുമ്പോൾ ഇത്ത സമ്മതിക്കണില്ല, വെറുതെ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നായിരുന്നു. അപ്പോൾ എനിക്ക് വെറുതെ മേടിക്കാൻ ഒരു മടി. അങ്ങനെ എറണാകുളത്തുള്ള ഷോപ്പിലും കോഴിക്കോടുള്ള ഷോപ്പിലൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു പീസായിട്ടൊന്നും ഞങ്ങൾ അയച്ചു തരില്ല, അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നേരിട്ടിട്ട് വന്ന് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും അതൊരു ചിലവാണ് അവിടെ അതുവരെ പോവാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത്താൻ്റെ തന്നെ മേടിക്കാൻ വിചാരിച്ചിട്ട് ഇത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ പറയുക, ഇത്ത ക്യാഷ് കൊടുത്തപ്പോഴൊന്നും ഇത്ത വേണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ വെറുതെ തന്നെ ഞാൻ മേടിച്ചു കേട്ടോ അത്. അപ്പോൾ ഇനി എനിക്ക് ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒന്നും കൂടി നല്ല ഫിനിഷിങ്ങിലൊക്കെ വീഡിയോ ചെയ്യാൻ കഴിയും കേട്ടോ. മറ്റേത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും പറയും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റെഡിയാക്കി കൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇനി ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് കറക്റ്റാക്കി ഞാൻ ഇത് മേടിച്ചിട്ടുണ്ട്, വാൾപേപ്പർ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇനി ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ട് എനിക്കെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ ഇത്താൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ ഒഴിവ് നോക്കിയിട്ട് ഞാനൊരു സൺഡേ ആണ് കേട്ടോ അത് മേടിക്കാൻ പോണത്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മുകളിലെ ശബ്ദങ്ങൾ കേൾക്കും കേട്ടോ. ഡമ്മിയൊക്കെ ഇതിന് മുന്നേ മേടിക്കണമെന്ന് കരുതിയതായിരുന്നു കേട്ടോ. പക്ഷെ അതിന് വേണ്ടിയിട്ട് ക്യാഷ് മാറ്റി വെക്കുമ്പോൾ ആ ക്യാഷ് വേറെ എന്തിനേലൊക്കെ ചിലവായി പോവാറ് പതിവ്. അപ്പോൾ ഇന്ന് എനിക്ക് ക്യാഷ് കൊടുക്കാതെ ഡമ്മി കിട്ടി. ഇനി എന്തായാലും ഒരു മാനിക്യൂനും മേടിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ എനിക്ക് ഈ ഡമ്മി തന്നിട്ടുള്ള ഇത്താക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ചകളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാർ എന്താ പറയുക, പൊതുവെ കുറവാണല്ലോ. അപ്പോൾ എനിക്കെന്തായാലും നല്ല ഹാപ്പിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഈ ദിവസം.
നമ്മൾ ആഗ്രഹിച്ചത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ ആഗ്രഹിച്ചത് നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോൾ നമുക്കുണ്ടാവില്ലേ ഒരു സന്തോഷം. അതേപോലെ എനിക്ക് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ വീഡിയോ എടുത്താണ് കേട്ടത്. ആ ഇത്താന്റെ വീട്ടിലേക്ക് പോകണതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ആ നിങ്ങളിപ്പോൾ കണ്ടതായിരുന്നു കേട്ടോ ഡെമ്മി. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവരും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.